Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് FVGയിൽ നിന്നിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ഇന്ന് അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ, സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതായത് പ്രൈസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. സോ അവിടെ നിന്ന് ചെറിയ രീതിയിലൊന്ന് റിജക്ഷൻ കാണിക്കുന്നുണ്ട്. ചെറിയ കൺഫ്യൂഷൻ ആണ് ഇന്നത്തെ മാർക്കറ്റ് എവിടേക്ക് പോകുന്നുള്ളത്. എന്നിരുന്നാലും ഒരു സ്ട്രോങ് സപ്പോർട്ട്, കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയ സ്ട്രോങ് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടി സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചാണ്. ഒരുപക്ഷെ അവിടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു ലെവലുണ്ട്. ഈ റേഞ്ചിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഡെയിലിയിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. 117713, 118740, 120095, 121204, 124076, 125137. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം കൂടി മാർക്ക് ചെയ്യാനുള്ളത്, ഈ റേഞ്ചിൽ നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രൈസ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ എക്സ്പെഷ്യലി ഈ ഒരു ലോ എടുത്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തായാലും 50 മിനിറ്റ്സിൽ പോയിട്ട് നമുക്ക് ഒന്നുകൂടി മാർക്ക് ചെയ്യാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പൊ നിൽക്കുന്നത്, പ്രൈസ് നിൽക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലിൽ ആണ്. നോക്കിയാൽ കാണാം.
ഈ ഒരു റേഞ്ചിലേക്കാണ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത്. ആ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ മുകളിലോട്ട് എടുക്കാം. പക്ഷെ എന്നാലൊരു സാഹചര്യ പ്രകാരം മുകളിൽ നിന്നിട്ടൊരു സെൽ ഓഫ് ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡബിൾ കൺഫർമേഷൻ വേണം. അങ്ങനെയാണെങ്കിൽ ഡബിൾ കൺഫർമേഷൻ എടുത്തിട്ട് ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ 1 അവർ ചാർട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്നിട്ട് നല്ലൊരു ഫോള് കിട്ടുകയാണ്. എക്സ്പെഷ്യലി ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫോള് കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ ഈ റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്നൊരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് കുറച്ചും കൂടി പോവാം. അതായത് ഈ ലെവൽ വരെയെങ്കിലും എത്താനുള്ള ഒരു സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ ഒരു ഫോള് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് സപ്പോർട്ട് ഏരിയ വരെ ഇവിടേക്ക് എത്താം. അതിൻ്റെ ഉള്ളിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഏരിയ ഉണ്ട്. അതിൻ്റെ പ്രൈസും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ലെവലിലേക്ക് 119328ലേക്ക് വന്നിട്ടും ഒരുപക്ഷെ മാർക്കറ്റ് ഒരുപക്ഷെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് താഴോട്ടേക്കുള്ളത്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഈ ഇവിടെ നിന്നിട്ട് സപ്പോർട്ട് എടുക്കുകയാണ്. എടുത്തതിന് ശേഷം ഇതിന്റെ ഹൈ ബ്രേക്ക് ചെയ്യുകയാണ്. അതായത് ഈ ലെവല് ബ്രേക്ക് ചെയ്തിട്ട് കുറച്ചും കൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 15 മിനിറ്റ്സിന്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ലെവലുണ്ട്. ആ ലെവലിനെയും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഓൾ ടൈം ഹൈയിലേക്ക് പോകാം. അല്ലെങ്കിൽ വീണ്ടും ഒന്നിക്ക് കൂടി അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു മിനിമൽ ഒരു പുൾ ബാക്കെങ്കിലും കിട്ടേണ്ടതാണ്. പക്ഷേ മാർക്കറ്റ് പോകുന്ന ബേസ് ചെയ്തിട്ടാണ് അത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തായാലും അതൊരു നല്ലൊരു ഏരിയ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.